ഇന്ന് സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു കുറിപ്പാണ് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. അങ്ങനെ ഈ വർഷം ഓഗസ്റ്റിലെ സിനഡോത്സവം കഴിഞ്ഞു. പുലിക്കളിക്കെത്തിയ മെത്രാൻ പണിക്കാർ തിരിച്ച് അവനവന്റെ രാജ്യങ്ങളിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുന്നു. പതിവ് പോലെ പ്രഭുക്കന്മാരുടെ കല്യാണാഘോഷങ്ങളിൽ എന്ന പോലെ കുറേയേറെ അൽമായ പിച്ചക്കാർ കല്യാണ പന്തലിന് പുറത്ത് കുർബാന, പാമ്പ് എന്നൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഒച്ച വെക്കുന്നുണ്ട്. എല്ലാ ഉത്സവത്തിലും ഇത്തരത്തിൽ പിച്ചക്കാർ വന്ന് ബഹളം വെക്കുമ്പോൾ കുറേശ്ശെ സമവായ പായസം അവർക്ക് കൊടുത്ത് പറഞ്ഞു വിടുമായിരുന്നു. ഇത്തവണ പോലീസിനെ വിളിച്ച് അവറ്റകളെ പിരിച്ചുവിട്ട് പുലികൾ മടങ്ങിയിട്ടും പിച്ച കൊടുക്കാതെ മഹാരാജാവ് കുന്നിന് മുകളിൽ തന്നെ ഇരിപ്പാണ്. ഇതുവരെ പിച്ച സർക്കുലർ ഒന്നും എറിഞ്ഞു തന്നിട്ടില്ല. അത് ഇനിയും തുടരും. പൂർവികർ പിടിയരിയെടുത്തും ജീവൻ കൊടുത്തും പടുത്തുയർത്തിയ മാർത്തോമ നസ്രാണി സഭയെ കൊള്ളക്കാർ തട്ടിയെടുത്തത് സീറോ മലബാർ എന്ന പേരും മാറ്റി വിശ്വാസികളെ ഭരിക്കുന്നു. വിശ്വാസികളുടെ സ്വത്തുക്കളെല്ലാം പ്രാദേശിക നിയമങ്ങൾ അനുസരിച്ചും മെത്രാന്റെ പേരിലാക്കി. ഇനി വിശ്വാസികൾക്ക് വലിയ വോയിസ് ഇല്ല. പക്ഷെ ഒരു കാര്യം ആവശ്യപ്പെട്ട് കോടതിയിൽ പോകാം. അതായത് ഓരോ പള്ളിയുടെയും സ്ഥാപനങ്ങളിൽ വിശ്വാസികളുടെ ഷെയർ ക്ലെയിം ചെയ്യുക. അല്ലെങ്കിൽ പള്ളികൾ അടക്കമുള്ള സ്ഥാപനങ്ങൾ സിയാൽ മോഡലിൽ ലിസ്റ്റ് ചെയ്ത് ഇടവകാംഗങ്ങൾക്ക് പങ്കുചേരാനും ലാഭവിഹിതം പങ്കിനനുസരിച്ച് വിതരണം ചെയ്യാനുമായി ആവശ്യപ്പെടണം. ആരും ചിരിക്കരുത്. സഭയെ കോർപ്പറേറ്റ് സ്ഥാപനമാക്കി ലോഹയുടെ ബലത്തിൽ മാത്രം അതിന്റെ തലപ്പത്തിരിക്കുന്നവരോട് ബിസിനസ് പരമായ ഭാഷയിൽ തന്നെ വേണം സംസാരിക്കേണ്ടത്. ഒരു ചില്ലിക്കാശും മുടക്കാതെ സിഇഒമാരായി വിലസുന്ന മെത്രാൻ പണിക്കാർ ഇനി മുതൽ യോഗ്യതയും തെളിയിക്കേണ്ടതായി വരും. ഇനി ഒരു പള്ളിയും പിരിവെടുത്ത് നടത്താനോ പണിയാനോ അനുവദിക്കരുത്. എന്തിന് പിരിവെടുത്ത മെത്രാന്റെ പള്ള വീർപ്പിക്കണം? ഏത് പണപ്പിരിവും ഒരു ഷെയറാക്കി കണക്കാക്കി ലാഭവിഹിതം ചോദിച്ച് തന്നെ പണം ഇൻവെസ്റ്റ് ചെയ്യണം. അല്ലാതെ ദൈവത്തിന് വേണ്ടി എന്ന് വിചാരിച്ച് മണ്ട ശിരോമണികൾ ആകരുതേ എന്നും പറഞ്ഞാണ് വിശ്വാസി പങ്കുവച്ചിരിക്കുന്ന കുറിപ്പ് അവസാനിപ്പിച്ചിരിക്കുന്നത്.